ആ മുജിക, വെറുതെ ഇരിക്കണോ?
ആ എങ്ങോട്ടാ?
എന്നാ പരിപാടി?
വീട്ടിൽ പോയി ചോറ് തിന്നാൻ പോവാ ഞാനും പിള്ളേ.
നമുക്ക് സ്ഥലം വരെ പോയാലോ? എന്നാ ഫുഡ് കഴിക്കാൻ പോവാ.
വീട്ടിൽ പോയി സാധാ ചോറിന്.
സാധാ ചോറിട്ടാൻ പറ്റിയ സ്ഥലമുണ്ട്, വാ.
എവിടെ?
ഇവിടെ അടുത്ത് തന്നെ വാന്നേ.
നല്ല നല്ല ഊണ് കിട്ടുമോ അല്ലേ? ഇലയില് ഇലയിൽ ഊണ് സൂപ്പറാണോ?
ഇലയിൽ ഊണിട്ട് ഇലയിൽ. ആ സൂപ്പറാ.
ചെലവ് നിന്റെ ആക്കിയല്ലേ?
സ്ഥലം എൻ്റെ വാ.
സുൽത്താനും പാ അല്ലേ? എന്നാ പാ എന്നാ ചോറ് നിട്ട് പറ്റേട്ടാ, വന്നിട്ട് അഭിപ്രായം പറയാം. ഓക്കെ. നല്ല നാടൻ ഫുഡ് കേട്ടാ, ഇലയിൽ നല്ല സൂപ്പറായിട്ട്. കായും കടല ഉപ്പേരി കൂട്ടുകറിയൊക്കെ സൂപ്പറായിട്ടാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്
ചമ്മന്തി നല്ലതല്ലേ?
ചമ്മന്തി ചെമ്മീൻ പൊടി സൂപ്പർ. നമ്മളിങ്ങനെ കഴിക്കാൻ പോണ വല്ല ഓണത്തിനൊക്കെയാണ് നെല്ലിക്കാര്.
പ്രത്യേകിച്ച് നല്ല വീട്ടുകാര്.
ഇപ്പോൾ വലിയ പെരുന്നാൾ പ്രമാണിച്ചാക്കി ഞങ്ങള്.
മീൻകറി എടുത്ത് നോക്കാം നമുക്ക്. മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എന്തൊക്കെയുണ്ട് ഷെഫീഖ്?
മീൻകറി ഉണ്ട്, രസമുണ്ട്, പുളിശ്ശേരി ഉണ്ട്, സാമ്പാറുണ്ട്.
ആ ആ രസം നോക്കട്ടെ കേട്ടോ. സാധാ ചോറ് മാത്രമല്ല കേട്ടോ, ഇല ചോറ് മാത്രമല്ല, ബിരിയാണി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. സാധാ ചോറില്ലാണ്ട് എന്തൊക്കെയുണ്ട്?
Fried rice, noodles, idiyappam, puttu, parotta, chapati
എല്ലാ ഐറ്റം ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാം കസ്റ്റമർ ചോയ്സ്. നിങ്ങൾ ഒരു സാധനം തരുന്നു, നിങ്ങൾ എടുക്കുന്നു, കഴിക്കുന്നു.
സേഫ്റ്റി ആയിട്ട് നല്ല ഇലയിൽ ഊണും നല്ല പായസമുണ്ട്, നല്ല ശർക്കര പായസം. ഔ നല്ല മാങ്ങാച്ചാറ്. ഔ മാങ്ങാച്ചാറും പായസം സൂപ്പറാ.
പായസം അടിപൊളി കേട്ടോ.
ഊണാണ്. ഇല ഇലയിലൂണ് നല്ല സ്വാദിഷ്ടമായ ഊണാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് ഞങ്ങളുടെ കടയുടെ അടുത്ത് തന്നെയുള്ള കടയാണ്. അപ്പോൾ അതുകൊണ്ടത് കഴിക്കാനായിട്ട് വന്നതാണ്.
എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു രീതിയല്ലല്ലോ ഇലയിലൂണ്. ഇലയിലൂണിൽ നമ്മുടെ നാടൻ രീതിയിലുള്ള കറികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ നന്നായിട്ടുണ്ട്. ഉഷാറാണ്.
ഷഫീക്ക്, ലൊക്കേഷൻ വന്നവരാ?
ഇതിന്റെ ലൊക്കേഷൻ വരുന്ന ആലുവ മൂന്നാർ റോട്ടിൽ നെല്ലിക്കുഴിക്ക് സമീപം നങ്ങേലിപ്പടി.
അപ്പൊ ഊണ് സൂപ്പറായിരുന്നു, ഞങ്ങൾ പോവാ. ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക്.